സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുന്നു. ഇന്ന് പവന് 480 രൂപ വർദ്ധിച്ച് 59,600 രൂപയിലെത്തി. അതായത് ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 7,450 രൂപയായി. ഇപ്പോഴത്തെ ട്രെൻഡ് തുടർന്നാൽ 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില 60,000 രൂപ കടന്നേക്കും. കഴിഞ്ഞ ഒക്ടോബറിൽ രേഖപ്പെടുത്തിയ 59,640 രൂപയാണ് ഇതിനു മുൻപുള്ള പവന്റെ ഏറ്റവും ഉയർന്ന തുക. ഇത് മലയാളികളെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഈ വാർത്ത വിവാഹപ്രായം എത്തി നിൽക്കുന്ന യുവതികളുടെ മാതാപിതാക്കളുടെ നെഞ്ചിൽ തീ കോരിയിടുന്നതാണ്. അവരുടെ നെഞ്ചാണ് ഇടിക്കുന്നത്. അവരുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അവരാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി കല്യാണം നടത്തേണ്ട സ്ഥിതിയാണ്. അതുകൊണ്ടെന്താ ഇപ്പോൾ പലയിടത്തും സ്വർണ്ണം ഉപയോഗിക്കുന്നതിന്റെ അളവ് കുറഞ്ഞു. പരമാവധി താലിമാലയിലും ഒന്നോ രണ്ടോ വളയിലും ഒതുക്കുന്ന കല്യാണങ്ങളാണ് കണ്ടുവരുന്നത്. അതൊരു ട്രെൻഡായി മാറുകയാണ്. പണ്ട് സ്വർണത്തിൽ പൊതിഞ്ഞ് വധുവിനെ കല്യാണ മണ്ഡപത്തിൽ എത്തിക്കുന്ന കാഴ്ചയൊക്കെ കടങ്കഥകളായി മാറുകയാണ്. വളരെ സിമ്പിളായി ഒരുങ്ങി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. 20-ാം തീയതി അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുന്നതോടെ ആഗോള സാമ്പത്തിക രംഗത്തുണ്ടാകാനിടയുള്ള മാറ്റങ്ങൾ കണക്കിലെടുത്ത് തന്നെയാണ് നിക്ഷേപകർ സ്വർണത്തിലേക്ക് പണമൊഴുക്കുന്നത്. അങ്ങനെയാണ് ലഭിക്കുന്ന വിവരം. ഇതാണ് വിലക്കുതിപ്പിന് പിന്നിലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. നേരത്തെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $2,717 വരെ ഉയർന്നിരുന്നു. ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ചയും വിലവർധനവിന് കാരണമായി. പുതുവർഷം തുടങ്ങി ഇതുവരെ 2,400 രൂപയാണ് പവന് വർദ്ധിച്ചത്. ലോകത്തെ വിവിധ കേന്ദ്ര ബാങ്കുകൾ ഡോളറിന് ബദലായി സ്വർണത്തെ പ്രധാനമായ നിക്ഷേപമായി കണ്ടതും വില വർധനയ്ക്കിടയാക്കി. ഓഹരി, കടപ്പത്ര, കമ്പോള ഉൽപ്പന്ന വിപണികൾ അതിസമ്മർദ്ദത്തിലായതോടെ ആഗോള നിക്ഷേപ സ്ഥാപനങ്ങളും വലിയ തോതിൽ ഈ രംഗത്തേക്ക് പണമൊഴുക്കുന്നു. പണ്ടൊക്കെ 100 പവനും അല്ലെങ്കിൽ 1 കിലോ സ്വർണവുമൊക്കെ സ്ത്രീധനമായി കൊടുത്തിരുന്നു. അതൊക്കെ ഇപ്പോൾ വെറും 25 പവനും 30 പവനിലൊക്കെയായി കുറഞ്ഞു. പെൺകുട്ടികളും സ്വർണം അധികം ഇടുന്നതിനോട് താല്പര്യം കാണിക്കുന്നില്ല. സ്വർണത്തിന് മുടക്കുന്ന തുക പോക്കറ്റ് മണിയായി കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു. ഒന്നാമതേ സ്ത്രീധനമൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി വരികയാണ്. നിലവിലെ നിയമം കർക്കശമാക്കിയതും ഒട്ടുമിക്ക യുവതികൾക്കും സ്വന്തമായി വരുമാനവും ജോലിയും ഒക്കെ ഉള്ളതുകൊണ്ടും സ്ത്രീധനം വഴിമാറാൻ അതൊരു കാരണമായി. പല പെൺകുട്ടികളും സ്ത്രീധനം ചോദിച്ചു വരുന്ന പുരുഷന്മാരെ വീടിന്റെ പടിക്കൽ പോലും കേറ്റില്ലെന്നാണ് പറയുന്നത്. ഏതായാലും വിവാഹ മാർക്കറ്റിൽ നിന്നും സ്വർണം ഒഴിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്.